കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് നിവേദന സമർപ്പണ മാർച്ച് നടത്തി. പട്ടികജാതി ഗ്രാമങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് നടത്തിയ March K S K T ജില്ലാ കമ്മിറ്റി അംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ റോഡുകളെല്ലാം കുളമായേ, റോഡുകളെല്ലാം കുളമായേ, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. ഇൻകുലാബ് സിന്ദാബാദ്. കുടിവെള്ളത്തിന് പരിഹാരമില്ല, കുടിവെള്ളത്തിന് പരിഹാരമില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
പട്ടികജാതി ഗ്രാമങ്ങളിലെ വിവിധ പ്രശ്നങ്ങളും പരിമിതികളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് നിവേദന സമർപ്പണ മാർച്ച് നടത്തിയത്. പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിലെത്തി. തുടർന്ന് നടന്ന ധർണാ സമരം K S K T U ജില്ലാ കമ്മിറ്റി അംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിരന്തരമായ നേടിയെടുക്കുന്നതിന് വേണ്ട നിരന്തരമായ സമരം ഞങ്ങൾ സംഘടിപ്പിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മൾ ഈ മേഖല തന്നെ പട്ടികജാതി മേഖല ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ തന്നെ കുടിവെള്ള മോട്ടോർ കിട്ടുന്നതിന് വേണ്ടി പി കെ എസിന് ആഭിമുഖ്യത്തിൽ ഒരു സമരം കഴിഞ്ഞ രണ്ട് മാസം മുന്നേ സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആറ് മോട്ടോർ അതിനെ നിരന്തരമായ സമരത്തിന്റെ ഭാഗമായി മാത്രമല്ല പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പറഞ്ഞുകൊണ്ടാണ് അവസാനം കഴിഞ്ഞ ആഴ്ചയാണ് ആ മോട്ടോർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, എങ്ങനെ ഞങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം, ബന്ധപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി യോഗങ്ങൾ സമിതി യോഗ യോഗത്തിൽ ഈ കാര്യം പറയുമ്പോൾ തന്നെ ഒരു പുച്ഛമായ രീതിയിൽ തന്നെയാണ് ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഞങ്ങൾ വയ്ക്കുന്ന ആ നിവേദനം കൃത്യമായി നടത്തിയിട്ടില്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കറിയാം, പാണ്ടിക്കാട് പഞ്ചായത്തിൽ പട്ടികജാതിക്കാരെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ സമരത്തിന് മുൻതൂക്കം കൊടുക്കൊണ്ട് പോകാൻ സാധിക്കും.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം മുൻഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary Sundaran East, C P I M local committee സെക്രട്ടറിമാരായ എൻ ടി ഹരിദാസൻ, പി രാമദാസ്, യൂനസ് വടക്കൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Vijayakumari, T Sreedevi, K K Krishnaja, M Suneera, K Devaki, A P Shihabuddin, Hasankutty, Pushparajan, Gopalakrishnan, P Balan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. News bureau, Pandikkad.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.